ananthabhadram ഉൾപ്പെടെയുള്ള അഞ്ചോളം സിനിമകളുടെ രചന നിർവഹിച്ച വ്യക്തിയാണ് sunilparameshwaran എന്ന kanthalloorswamy. മാന്ത്രിക നോവലുകൾ എഴുതുമ്പോഴും അവ കൈകാര്യം ചെയ്യുമ്പോഴും സൂക്ഷിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. താൻ എഴുത്തുകാരൻ സച്ചിയുടെ മരണവും നടൻ ശ്രീനാഥിന്റെ ആത്മഹത്യയും നേരത്തെ അറിഞ്ഞിരുന്നുവെന്നും ഇദ്ദേഹം പറയുന്നു. ചില ലെയറിൽ കൂടി നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് തോന്നുന്നതാണത്. എല്ലാം 100% ശരിയാവണമെന്നില്ല. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളും ഞാൻ മുൻകൂട്ടി കണ്ടിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അയ്യപ്പനും കോശിയും എന്ന സിനിമയിൽ മുണ്ടൂർ മാടൻ എന്ന കഥാപാത്രമാണ് സംവിധായകനും എഴുത്തുകാരനുമായ സച്ചിയുടെ മരണത്തിന് കാരണമെന്ന് ആരോ പറഞ്ഞതായി അഭിമുഖം നടത്തുന്ന അബാക് മീഡിയ പറയുമ്പോൾ അത് പൂർണ്ണമായും അങ്ങനെയല്ല എന്നും അതിലെ കഥാപാത്രങ്ങൾ തല്ലുകൂടുന്ന രംഗങ്ങളിൽ ഒരു ലോക്ക് ഇട്ട് പിടിക്കുന്നുണ്ട്. ആ ലോക്ക് പ്രശ്നമാണ്, അത് ഒടിയൻ പിടിക്കുന്ന ലോക്കാണ്. സച്ചിക്ക് അത് എവിടുന്ന് കിട്ടിയെന്നറിയില്ല, അതിലേക്ക് നമ്മൾ കൂടുതൽ കടക്കേണ്ട എന്നും kanthalloorswamy പറയുന്നു. പിന്നാലെ മമ്മൂട്ടിയെക്കുറിച്ച് ഇദ്ദേഹം പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. മമ്മൂട്ടിയുടെ ആരോഗ്യനില സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി അഭ്യൂഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. നടൻ cancer ചികിത്സയിലാണെന്ന് maniyanpillaraju ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകർ സൂചിപ്പിക്കുകയും ചെയ്തു. പ്രിയ നടൻ ചെറിയ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമകളിൽ സജീവമാകാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. ഇപ്പോഴും ചികിത്സയിലാണെന്നും ചില വാർത്തകൾ വരുന്നുണ്ട്. ചില കഥകൾ സിനിമയാക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് sunilparameshwaran പറയുന്നുണ്ട്. ഇതിനിടെയാണ് മമ്മൂട്ടിയെക്കുറിച്ച് ഇദ്ദേഹം പരാമർശിച്ചത്. മമ്മൂട്ടിയുടെ രോഗത്തിന് കാരണം ഭ്രമയുഗം എന്ന സിനിമയാണെന്ന് പറയുകയാണ് sunilparameshwaran. അദ്ദേഹം പറയുന്നത്, മമ്മൂട്ടിയുടെ ഭ്രമയുഗം സിനിമ കണ്ട ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ സഹോദരൻ ഇബ്രാഹിം കുട്ടിയുടെ സുഹൃത്തിന് ഞാനൊരു സന്ദേശം അയച്ചിരുന്നു, mammootty രോഗാവസ്ഥയിലാവും, ഇത് അപകടമാണെന്നായിരുന്നു എൻ്റെ സന്ദേശം. ഇതിന് വിശദീകരണമായി പറയുന്നത്, ഭ്രമയുഗത്തിൽ ജഡാവസ്ഥയിൽ കിടക്കുന്ന മമ്മൂട്ടിയുടെ മുഖത്ത് ഈച്ച വന്നിരിക്കുന്ന ഒരു രംഗമുണ്ട്. മരണമോ മരണത്തിന് മുമ്പുള്ള നിശ്ചലാവസ്ഥയിൽ ഉണ്ടാകുന്ന രോഗാവസ്ഥയോ ആ കഥാപാത്രത്തിന് ഉണ്ടാകും. അയാൾക്ക് രോഗമോ മരണമോ വന്നേ പറ്റൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. താൻ എഴുതി തീർത്ത പല തിരക്കഥകളും സിനിമയാക്കാൻ കഴിയാത്തവയാണെന്ന് sunilparameshwaran ഇപ്പോൾ പറയുന്നു. യഥാർത്ഥ സംഭവങ്ങളെ അടിസ്ഥാനമാക്കി താൻ എഴുതിയ കഥകൾ സിനിമയാക്കാൻ പല ആളുകളും സമീപിച്ചിരുന്നുവെന്നും അവയൊന്നും നടക്കാതെ പോയെന്നും sunilparameshwaran പറയുന്നു. മേജർ രവിയുമായി ചേർന്ന് മാടൻ കൊല്ലി എന്ന ചിത്രം ചെയ്യാൻ പ്ലാൻ ഇട്ടിരുന്നു. പണ്ട് പൃഥ്വിരാജിനെ നായകനാക്കി ചെയ്യാൻ തീരുമാനിച്ച ചിത്രമായിരുന്നു അത്. ആ സിനിമ ഒരിക്കലും നടക്കില്ലെന്ന് ഞാൻ അന്നേ പറഞ്ഞിരുന്നു. അത് മുടങ്ങി. പിന്നീടാണ് ഉണ്ണി മുകുന്ദനെ നായകനാക്കി സിനിമ ചെയ്യാമെന്ന് തീരുമാനിച്ചത്. അതും നടന്നില്ല. പല കാരണങ്ങൾ കൊണ്ടും ആ സിനിമ നടന്നില്ല. പലരും ആ സിനിമ ചെയ്യാനായി തന്നെ സമീപിച്ചു. ഒരിക്കലും ചെയ്യരുതെന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. ആ സിനിമയുടെ തിരക്കഥ മൂകാംബികയിലേക്ക് കൊണ്ടുപോകരുതെന്നും താൻ പറഞ്ഞിരുന്നുവെന്നും എന്നാൽ കേൾക്കാതെ കൊണ്ടുപോയവർ അപകടത്തിൽപ്പെട്ടെന്നും അദ്ദേഹം പറയുന്നു. തന്ത്രമന്ത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. News desk, movie brand.